ഒന്നാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഒന്നാം തിരുപ്പടി മുതൽ 18-ാം തിരുപ്പടി വരെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്. അതിനെ കുറച്ചും കൂടെ നല്ല ഡീപ്പാക്കിയിട്ട് ഒരു ജ്ഞാനവും മിക്സ് ചെയ്ത് പറയുന്നുണ്ട്. അതാണിപ്പോൾ 18-ാം പടിയിലെ മഹാത്മ്യമായിട്ട് നമ്മുടെ മീനാ സിസ്റ്റർ പീസ് ഓഫ് മൈൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല സേവനമാണ്, നല്ല സേവനമാണ്. പണ്ട് അവിടെ അനിൽ ഭായ് ഉണ്ടായിരുന്ന സമയത്ത് നല്ല ഗംഭീരമായിട്ട് ഭക്തിയുടെ കാര്യങ്ങൾ കുറച്ചും കൂടെ ഡീപ്പായിട്ടൊക്കെ ചിന്തിച്ച് അതിനെപ്പറ്റി പറയായിരുന്നു. ഇപ്പോൾ ഇവർ സംസാരിക്കുന്നുണ്ട്, നല്ല കാര്യം. പക്ഷെ വ്യക്തമായിട്ട് ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും സംശയം തീർത്തു കൊടുക്കാൻ കഴിയില്ല. വ്യക്തത കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള സംഭവം. എത്രയൊക്കെ വ്യക്തമാക്കി കൊടുത്താലും കുറെ അവ്യക്തത ഓരോരുത്തരിൽ നിൽക്കും. എവിടെയാ നിൽക്കാന്ന് വെച്ചാൽ നന്നായി അറിയുന്നവർക്ക് അവരെ വ്യക്തമാക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഇപ്പൊ ഈ വീഡിയോസ് വഴി ഇങ്ങനെ പറയുക, ഒന്നാം തൃപ്പടി ഇന്ന പർവ്വതമാണ്, രണ്ടാം തൃപ്പടി വേറെ പർവ്വതമാണ്, ഇങ്ങനെ 18 പർവ്വതങ്ങളുടെ ഒരു ഉദാഹരണത്തെ 18 പടികളാക്കി വെച്ച് അത് 18 പടികളായി കയറി അയ്യനെ കാണുമ്പോൾ തത്വമസി, അത് നീയാകുന്നു എന്ന ഒരു അവസ്ഥയ്ക്ക് ഒരു ഉദാഹരണത്തിന് വേണ്ടിയാണ് ശരിക്കും ഈ മുനിമാര് അവിടെ 18-ാം പടി അതിൻ്റെ മേലെ അയ്യപ്പനെ പ്രതിഷ്ഠിച്ചതെന്നാണ് ശരിയായ ഒരു ഐതിഹ്യം. പിന്നെ കഥകൾ വേറെ, മോഹിനി രൂപം പൂണ്ട വിഷ്ണു ശിവശങ്കരൻ അതിൽ മോഹ ആയി അതിലൊരു കുഞ്ഞ് ജനിക്കുന്നു, ആ കുഞ്ഞ് അയ്യപ്പനാകുന്നു, അതിനെ പന്തളത്ത് രാജാവ് എടുത്ത് വളർത്തുന്നു, ആ പന്തളത്ത് രാജാവിന് പിന്നീട് കുഞ്ഞ് ജനിക്കുന്നു. അപ്പൊ പന്തളത്ത് രാജാവിന്റെ പത്നിക്ക് ഈ അയ്യപ്പനെ ഉപേക്ഷിക്കണം, ഒഴിവാക്കണം, കൊട്ടാരത്തിൽ നിന്ന് ഒഴിവാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് വയറുവേദന അഭിനയിക്കുന്നു. എന്നിട്ട് പുലിപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പൻ കാട്ടിലേക്ക് പോകുന്നു, പുലിയേയും കൊണ്ട് പാലുമായി തിരിച്ചു വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ വേറെ ഉണ്ട്. എന്നാൽ ശരിയായ അയ്യപ്പന്റെ കഥ ശരിക്കും വേറെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. അതായത് ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്ന അയ്യപ്പൻ മഹായോഗിയായിരുന്നു. അതേപോലെ കളരിപ്പയറ്റിലും മറ്റ് കാര്യങ്ങളിലൊക്കെ വളരെ ഇതായിട്ടുണ്ടായിരുന്നു. അതും പന്തളത്ത് രാജാവിന്റെ കൊട്ടാരവുമായി ബന്ധപ്പെട്ട് വേറെ കഥ. നമ്മളെ ശരിയായ ചരിത്രം അടുത്ത് ഒരു 100-300 വർഷങ്ങൾക്ക് മുന്നുള്ള കഥകളായിട്ട് അത് വേറെ പറയുന്നുണ്ട്, ഇത് വേറെ പറയുന്നുണ്ട്. അപ്പൊ കുറെ കഥകളുണ്ട്, അനവധി നിരവധി കഥകളുണ്ട്. പിന്നെ ശബരിമല ശാസ്താവിന്റെ അമ്പലം കെട്ടിയത്, ആ കെട്ടിയത് അതില് ഒരു ക്രിസ്ത്യൻ ഏതൊരു മിഷണറി അവർ, അതായത് ക്രിസ്ത്യൻ്റെ അവരുടെ അതുവഴി അങ്ങനത്തെ ഒരു വേറൊരു ചരിത്രം വേറെയും പറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് ചരിത്രങ്ങൾ കിടക്കുകയാണ് ഈ ശബരിമലയുമായിട്ട്, ചരിത്രങ്ങൾ വേറെ കിടക്കുക. അത് മാത്രമല്ല, ഇപ്പൊ സുപ്രീം കോടതിയിലും ശബരിമല വലിയൊരു വിഷയം തന്നെയാണ്. കാരണം സ്ത്രീകൾക്ക് പ്രവേശനം വേണമെന്നൊരു കൂട്ടർ, സ്ത്രീകൾക്ക് പ്രവേശനം കൊടുത്തു കഴിഞ്ഞാൽ ശബരിമല അതിന്റെ പവിത്രത നശിക്കുന്ന വേറൊരു കൂട്ടർ. ഇങ്ങനെ അനവധി പ്രശ്നങ്ങൾ ഒരു അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. ഇതൊക്കെ ആരെ ബേസ് ചെയ്തിട്ടാണ്? ശബരിമല ശാസ്താവിനെ ബേസ് ചെയ്തിട്ട്, ശാസ്താവിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് മൊത്തം നടക്കുന്നത്. അപ്പൊ ശബരിമല ശാസ്താവ് ആര്? ദേവതയാണെന്ന് ഒട്ടേറെ ആൾക്കാർക്ക് അറിയാം. ഒരു കൂട്ടർ ദൈവമാണെന്ന് തന്നെ കണക്കാക്കും. ദേവതയാണെന്ന് കണക്കാക്കുന്നവരുണ്ട്, ദൈവമാണെന്ന് കണക്കാക്കുന്നവരുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു റിയാലിറ്റി എന്താണ്? 6 മാസം ശബരിമല കാനന മധ്യത്തിൽ ഒറ്റയ്ക്ക് ധ്യാനത്തിലിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് വൃശ്ചികം 1 മുതൽ ഭക്തർക്ക് ആശീർവാദം നൽകാനായി നട തുറക്കാന്നുള്ള അങ്ങനെ ഒരു പെർമിഷൻ കൊടുക്കുന്നവരുണ്ട്. എല്ലാ മാസവും 10 10 ദിവസം തുറക്കാന്നുള്ളൊരു പെർമിഷൻ ഉള്ളതുണ്ട്. അങ്ങനെ ഒരു ഭാഗം. ഇനി ദേവസ്വം വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ട് പല വിധത്തിലുള്ള തന്ത്രങ്ങൾ അവിടെ ചെയ്യുന്നു പറയുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. ദേവസ്വം വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ട് അതും ഇതും ചെയ്യുന്നതാണോ? നമ്മൾ ഒരുക്കി കൊടുക്കുന്നതല്ലേ. പല സ്ഥലങ്ങളിലായിട്ട് ഭണ്ഡാരം വെക്കുന്നുണ്ട്, സത്യമാണ്. ഈ ഭണ്ഡാരത്തിൽ ആരാ പണം ഇടുന്നത്? ഇതിനെ പറ്റി കുറ്റം പറയുന്നത് തന്നെയാണോ പണം ഇടുന്നത്? അങ്ങനെയുള്ള ടീമും ഇല്ലേ? ഇപ്പൊ കേരള സർക്കാർ, ഇന്ത്യ സർക്കാർ അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, ഇതൊക്കെ പറയാനായിട്ട് ഓരോ വ്യക്തികളുണ്ട്. അധ്യാപകരുടെ ഒരു സംഘടന ഉണ്ട്, അതുപോലെ പോലീസിന്റെ വേറൊരു സംഘടന ഉണ്ട്, രാഷ്ട്രീയത്തിൽ വേറൊരു ടീമുണ്ട്. ഇവരൊക്കെ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും കേരള സർക്കാർ, ഇന്ത്യൻ സർക്കാർ, വ്യത്യസ്തമായ രാഷ്ട്രീയക്കാർ, വ്യത്യസ്തമായ വിധത്തിലുള്ള ഭരണ ടീമുകൾ, പല സ്ഥലങ്ങളിലും പല ടീമുകൾ, മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ ബേസിൽ പല ടീമുകൾ ഒക്കെ ഉണ്ട്. പക്ഷെ ഇവരത് ചെയ്യുന്നില്ല. ഒരു കൂട്ടർ പറയും BJP അത് ചെയ്യുന്നില്ല, ഒരു കൂട്ടർ പറയും കോൺഗ്രസ് അത് ചെയ്യുന്നില്ല, ഒരു കൂട്ടർ പറയും മറ്റവൻ അത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു കൂട്ടർ അതാണ് ഏറ്റവും ശരി. ഈ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാര തന്നെ പാര. ഈ എവിടെ ചെന്ന് അവസാനിക്കാണ് ഈ പാര വെക്കുന്നത്? എവിടെയാണ് അവസാനം? ഒരവസാനം വേണ്ടേ? ആരാണ് ഇതിന് വഴിയൊരുക്കുന്നത്? ആരാണ് ഇതിന് വഴിയൊരുക്കുന്നത്? നെഗറ്റീവും പോസിറ്റീവും അത് ഭൂമി ഉണ്ടായ അന്ന് മുതലുള്ളതാണ്.
എൻ്റെ ഉള്ളിൽ ഒരുപാട് നെഗറ്റീവുകളുണ്ട്, എൻ്റെ ഉള്ളിൽ ഒരുപാട് പോസിറ്റീവുകളില്ലേ? അങ്ങനെ ഓരോ വ്യക്തികളിലും നെഗറ്റീവും പോസിറ്റീവും അതുണ്ട്, അതുണ്ട്, നിറയെ ഉണ്ട്. ഇതാണ് ചതിയും സത്യവും. ചതിയുണ്ട്, സത്യമുണ്ട്. അപ്പൊ നമ്മള് എല്ലാവരും കാണുന്നവരല്ലേ, അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർ, അമ്മയുടെ ഗർഭപാത്രത്തിൽ 9 മാസം ഉരുണ്ട് കളിച്ച് വന്നവർ. ഇതെങ്ങനെ നമ്മൾ മനസ്സിലാക്കി? എപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കിയത്? 9 മാസത്തെ പ്രയാസത്തിന്റെ അനുഭവം. ഒരു സ്ത്രീ ഇത് മനസ്സിലാക്കിയത് എപ്പോഴാ? അവള് ഗർഭം ധരിച്ച് ആ 9 മാസത്തെ ചവിട്ടും കുത്തും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ആ ബോഡിയിലിരുന്ന് അനുഭവിച്ച്, എന്നിട്ട് പ്രസവ വേദന അനുഭവിച്ച് കുഞ്ഞ് ജനിച്ച് വളർത്തി വലുതാക്കുന്ന ആ സമയത്ത് ഈ സ്ത്രീക്കറിയാം, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഈ ഒരു മുതൽ. എന്നിട്ടും അത് വളർന്നു വരുമ്പോൾ ചിലപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് പറ്റിപ്പിടിച്ച് കിടക്കും, ചിലപ്പോൾ അമ്മൂമ്മേൻ്റെ ഒപ്പം പോയി കിടക്കും, ചിലപ്പോൾ അച്ഛമ്മേൻ്റെ ഒപ്പം പോയി കിടക്കും. അപ്പൊ ആ അമ്മയ്ക്കൊരു ചെറിയ വിഷമം ഉണ്ടാവും, പറയാടാ 9 മാസം 9 മാസം ചുമന്ന് പെറ്റ് വളർത്തി പാലൂട്ടി വളർത്തി, എന്നിട്ടിപ്പോ ഞാൻ വിളിച്ചിടത്തേക്ക് വരുന്നില്ല. അച്ചമ്മ, അമ്മച്ചൻ, അച്ചച്ചൻ. അപ്പൊ ഈ സ്ത്രീയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ കുട്ടിയെ ഇത് പഠിപ്പിക്കുന്നത്. വേറെ ആരും പഠിപ്പിക്കൂല, വേറെ ആരും പഠിപ്പിക്കൂല. അതായത് ഓരോ അമ്മമാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതാത് കുട്ടികളുടെ ഉള്ളിൽ വിഷം കയറ്റുന്നത് എന്ന് പറയും. ഈ 9 മാസം അവർക്ക് കിട്ടിയൊരു മഹാഭാഗ്യമാണ് ശരിക്കും ഒരു കുഞ്ഞിനെ ആ ശരീരത്തിൽ ഇട്ട് വളർത്താൻ കിട്ടിയൊരു മഹാഭാഗ്യമാണ്, ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണ്. അതിനവര് വളച്ചൊടിക്കുകയാണ്. അവര് ചെയ്തൊരു വലിയ പുണ്യകർമ്മമായിട്ട് അവർ ചെയ്തത് പുണ്യകർമ്മം തന്നെയാണ്. കാരണം വലിയൊരു ത്യാഗം തന്നെയാണ് ഒരു സ്ത്രീ അമ്മയായി ചെയ്തു കൂട്ടുന്ന കർമ്മം, വളരെ വലുതാണ്. പക്ഷെ അത് ഈശ്വരന്റെ ഒരു മഹാ അനുഗ്രഹം കൊണ്ട് മാത്രം നടന്നതല്ലേ? ഇതവര് ചിന്തിക്കുന്നില്ല. പിന്നെ ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഈ കുട്ടീനെ പിടിച്ചെടുക്കുകയാണ് അവര്, അമ്മമാര്. ഞാൻ അങ്ങനെ ചെയ്തിട്ടല്ലേ, ഞാൻ എത്ര എത്ര നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, അങ്ങനെ പെട്ടു, ഇത് പെട്ടു, അങ്ങനെ മനസ്സിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു വിഷമം, അവരുടെ വിഷമം പതുക്കെ പതുക്കെ ഈ ഇന്ദ്രിയങ്ങളിലൂടെ നൽകിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഓരോ അമ്മമാരും ഇതൊക്കെ ചെയ്തിട്ടും ചില അമ്മയെ വെട്ടിക്കൊല്ലുന്ന മക്കളുണ്ടായിട്ടില്ലേ? അമ്മമാരെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള മക്കളുണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഉണ്ടാവും, ഇനിയും ഉണ്ട്. വിഷം കൊടുത്ത് കൊന്നിട്ടില്ലേ അമ്മമാരെ? വെട്ടിക്കൊന്നിട്ടില്ലേ അമ്മമാരെ? തിരിച്ചുണ്ടായിട്ടില്ലേ? മക്കളെ തിരിച്ച് കൊന്ന അമ്മമാരില്ലേ? മക്കളെ കൊന്ന അച്ഛന്മാരില്ലേ? എല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്താ കാരണം? ഈ സമയം അതാണ് ഡ്രാമ. ഡ്രാമ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെ ഇതാണ്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഇവിടെ നടക്കണില്ലേ? നടക്കുന്നുണ്ട്. മഹാവിനാശവും സത്യയുഗാരംഭവും നടക്കണതിന്റെ ഇടയിൽ ഇതൊക്കെ നടക്കും. ഏറ്റവും മോശമായ ധർമ്മം അതാണ് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത പറഞ്ഞ ആ ഒരു സംഭവം നടക്കും. അവിടെയാണ് ഡ്രാമയുടെ ഒരു വലിയൊരു പോയിന്റ് മനസ്സിലാക്കുന്നത്. ഇതെല്ലാം നടക്കുന്ന ഒരു സമയമാണ്. ഇന്ന് ബ്രഹ്മകുമാരീസിൽ എന്ത് നടക്കുന്നു? ഇതൊക്കെ നടക്കുമ്പോ ബ്രഹ്മകുമാരീസിൽ എന്ത് നടക്കുന്നു?